നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം.
മണ്ണ് പര്യവേഷണ മണ്ണ് സംരക്ഷണ വകുപ്പ് സംസ്ഥാനത്തെമ്പാടും പരമ്പരാഗത ജലസ്രോതസ്സുകളുടെ പുനരുജ്ജീവന പദ്ധതി നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി മണ്ണ് പര്യവേഷണ മണ്ണ് സംരക്ഷണ വകുപ്പ് മന്ത്രിയും ചേർത്തല എം എൽ എയുമായ പി പ്രസാദിന്റെ നിർദ്ദേശാനുസരണം പരമ്പരാഗത ജലസ്രോതസ്സുകളുടെ പുനരുജ്ജീവനം പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചേർത്തല മുനിസിപ്പൽ ഒന്നാം വാർഡിലെ കടമ്പനാട് ദേവീക്ഷേത്രക്കുളം നവീകരിച്ചതിന്റെ ഉദ്ഘാടന കർമ്മം നടന്നു. കൃഷിവകുപ്പ് മന്ത്രിയും ചേർത്തല എം എൽ എയുമായ പി പ്രസാദ് പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
കുളം നശിപ്പിച്ചപ്പോൾ നമ്മുടെ ജീവിതത്തിൽ അതിൻ്റെ ബുദ്ധിമുട്ടുണ്ടായി. അവശേഷിക്കുന്ന കുളങ്ങളെങ്കിലും സംരക്ഷിച്ചില്ല എങ്കിൽ നമ്മുടെ ഉള്ള ജീവിതം കൂടി വീണ്ടും അപകടത്തിലേക്കെത്തും. ഈ കുഞ്ഞു മക്കൾക്കെങ്കിലും ഈ മണ്ണിൽ അവർക്ക് മാരകമായ രോഗങ്ങളില്ലാണ്ട് ജീവിക്കാൻ നമ്മളിതൊന്ന് ചെയ്തേ മതിയാവുള്ളൂ. ഒരു ദൈവവും നമ്മളോട് കോപിച്ചെടുത്തതല്ല, നമ്മൾ തന്നെ കാണിച്ചു വെച്ചതാണ് ഈ പ്രശ്നങ്ങളെല്ലാം. വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. മുനിസിപ്പാലിറ്റിയിൽ തന്നെ ഏതാണ്ട് ആറ് കുളങ്ങൾ ഞങ്ങളുടെ അല്ലെങ്കിൽ ഞാൻ ചുമതലയുള്ള വകുപ്പുകളുടെ ഭാഗമായി നിർവഹിച്ചിട്ടുണ്ട്. ഒന്ന്, കൃഷി വകുപ്പിൻ്റെ പണം ഉപയോഗിച്ച് കെ എൽ ഡി സി നിർമ്മിക്കുന്ന മൂന്ന് കുളങ്ങളുണ്ട്. അതിലൊന്ന് നമ്മുടെ പുതുമന ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൻ്റെയും വട്ടക്കാട് ക്ഷേത്രക്കുളവും വേളോർവട്ടം ക്ഷേത്രക്കുളവും ആ കൂട്ടത്തിൽ വരുന്നതാണ്. എൻ്റെ തന്നെ ഞാൻ തന്നെ എൻ്റെ ചുമതലയിലുള്ള വകുപ്പാണ് മണ്ണ് സംരക്ഷണ മണ്ണ് പര്യവേഷണ വകുപ്പ് എന്ന് പറയുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ചേർത്തല ദേവീക്ഷേത്രത്തിൻ്റെ കുളം, അതാണ് നമ്മൾ തുടങ്ങി വെച്ചത്. ഗണപതിക്ക് വെച്ചത് അവിടാണ്. അത് പിന്നെ എല്ലാവരും പിന്നെ നിവേദനവുമായിട്ട് വരാൻ തുടങ്ങി. സോയിൽ കൺസർവേഷൻ വെച്ച് ഫണ്ടുണ്ടെന്ന് കണ്ടപ്പോഴാണ് ഇത്രയും അവിടെയും മിക്കവാറും കച്ചവടക്കാരുൾപ്പെടെ സകലരും എല്ലാവരും കൊണ്ടുവന്ന് വേസ്റ്റ് തട്ടുന്നത് അതിനകത്തേക്കാണ്. ദൈവത്തെ പേടിയുണ്ടെന്നും ഭയമുണ്ടെന്നും പറയുകയും ചെയ്യും. വേസ്റ്റ് അങ്ങോട്ടിട്ടിട്ട് അപ്പുറത്തോട്ട് ചെന്നിട്ട് കാർത്യായനി അമ്മയെ പ്രാർത്ഥിക്കുകയും ചെയ്യും. എന്താണ് അതിൻ്റെ അതിൻ്റെ മാത്രം ഒരു രീതി നമുക്ക് മനസ്സിലാവുന്നതേ ഇല്ല.
ചേർത്തല നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ മണ്ണ് സംരക്ഷണ ഓഫീസർ മഞ്ജു എസ് പദ്ധതിയുടെ വിശദീകരണ കർമ്മം നിർവഹിച്ചു. ചേർത്തല നഗരസഭ വൈസ് ചെയർമാൻ ടി എസ് അജയകുമാർ, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ Shobha Joshi, G Ranjith, Madhuri Sabu, A S Sabu, Ambalappuzha group assistant commissioner S Vimalkumar, Cherthala sub group officer Lekha Panicker, വിവിധ പാർട്ടി പ്രതിനിധികളായ M E Kunjumuhammad, K S Salim, K C Antony, H Kannan, James Kannatta, Jomy Cherian, Shaji Thanneermukkom, M E Ramachandran Nair, N P Badaruddin, Happy Abu, Nemam Lawrence, V S Jabbar, Sabu Abraham, Siriyakavil ക്ഷേത്രോപദേശക സമിതി പ്രസിഡന്റ് ബിജുമോൻ ആർ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ക്ഷേത്രോപദേശക സമിതി സെക്രട്ടറി സബിത ടി എസ് നന്ദിയും ചേർത്തല നഗരസഭ ഒന്നാം വാർഡ് കൗൺസിലർ സ്മിത സന്തോഷ് സ്വാഗതവും പറഞ്ഞു.